ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. അഹന്തയിൽ നിന്ന് ഉടലെടുക്കുന്ന ഞാൻ ഞാനെന്ന വിചാരത്തെപ്പറ്റിയാണ് എഴുത്തച്ഛൻ നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ധന്യോഹമെന്നും അതിമാന്യോഹമെന്നും അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നും ഇത് ഒന്നല്ല കാൺകൊരു കൊടുങ്കാടു ദന്തിജയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമ. ധന്യോഹം, ഞാൻ ധന്യനാണ്, ഭാഗ്യവാനാണ്. അതിമാന്യോഹം, ഞാൻ വളരെ മാന്യനാണ്. അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ, വളരെയേറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ എന്നിങ്ങനെയുള്ള വിചാരങ്ങൾ വളർന്നു വരുന്നത് അഹങ്കാരം വർദ്ധിക്കുമ്പോഴാണ്. ഇങ്ങനെ ഞാൻ ഞാനെന്ന ചിന്തകൾ, ഇതെല്ലാം ഞാൻ സമ്പാദിച്ച സ്വത്താണ്, ഇനിയും എനിക്ക് കുറേ സമ്പാദിക്കണം, ഞാൻ വലിയ സമർത്ഥനാണ്, ശക്തനാണ്, ഞാനില്ലെങ്കിൽ ഒരു കാര്യവും ശരിയായി നടക്കുകയില്ല, അവൻ എൻ്റെ ശത്രുവാണ്, അവനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഞാൻ ഞാനെന്ന മത്തുപിടിച്ച ചിന്തകൾ മനസ്സിൽ വ്യവഹരിക്കാൻ തുടങ്ങുമ്പോൾ അത് മനസ്സിനെ മാറ്റിമറിക്കുന്നു എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അത് എപ്രകാരമാണ് മനസ്സിനെ മറ മാറ്റുന്നത്? ദന്തിജയം ഒന്നിച്ചു കൂടിയ കൊടുങ്കാട് പോലെ ആക്കി തീർക്കുന്നു എന്നാണ് പറയുന്നത്. മതയാനകൾ ഒന്നിച്ചു ചേർന്ന് കാട്ടിൽ മേഞ്ഞു നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? തലങ്ങും വിലങ്ങും ഒരു ലക്ഷ്യവുമില്ലാതെ ബോധവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വഴിയിൽ കണ്ടതെല്ലാം തള്ളിയിട്ട് ചവിട്ടി അരച്ച് നശിപ്പിക്കുന്നു. അതുപോലെ അഹന്തയിൽ നിന്നുണ്ടാകുന്ന ഞാൻ ഞാനെന്ന മോഹചിന്തകൾ മതയാനകളായി മനസ്സാകുന്ന കൊടുങ്കാട്ടിൽ മേഞ്ഞു നടന്ന് മനസ്സിനെ ദുഷിപ്പിക്കുന്നു. മായാമോഹങ്ങളാകുന്ന മതയാനകളിൽ നിന്ന് മനസ്സിനെ രക്ഷിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇതിൽ നിന്നും രക്ഷ നേടാൻ ഈശ്വരാനുഗ്രഹം മാത്രമേ സഹായത്തിനുള്ളൂ എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നാരായണ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ധന്യോഹമെന്നും അതിമാന്യോഹമെന്നും അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടു ദന്തിജയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമഃ.